സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ.
ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. ഏതിൽ? ക്രിസ്തുവിൽ. ക്രിസ്തു നമുക്ക് നൽകിത്തന്ന വചനത്തിൽ. സ്തോത്രം. അവൻ നമ്മോട് നൽകിയ വാഗ്ദത്തങ്ങളിൽ ഉറച്ചു നിൽക്കണം. ലോകത്തിൽ ചാഞ്ചാടുന്ന അനേകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയും ഇവിടെയും അങ്ങനെയും ഇങ്ങനെയും. ഒരു ദൈവ പൈതൽ ഒരിക്കലും ഇരുവള്ളത്തിൽ കാലി ചവിട്ടി നിൽക്കാൻ പാടില്ല. ഒരു ദൈവ പൈതൽ ഒരിക്കലും ലോകത്തിലും ദൈവത്തിലുമായി നിൽക്കാൻ കഴിയത്തില്ല. അവൻ യഥാർത്ഥമായി ദൈവത്തെ പിൻപറ്റുന്ന, ദൈവത്തിൻ്റെ വചനമനുസരിക്കുന്ന, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അവൻ ഒരിക്കലും ലോകത്തിലേക്ക് നോക്കത്തില്ല. അവൻ ദൈവത്തിലേക്ക് നോക്കി ദൈവവചനം പറയുന്ന പ്രകാരം ഉറപ്പും ധൈര്യമുള്ളവനായി ദൈവസന്നിധി നിൽക്കും. അങ്ങനെ നിൽക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും. അവർ ഉയർച്ച പ്രാപിക്കും, അവർ താഴ്ച പ്രാപിക്കുകയില്ല. ഈ നല്ല പകലിൽ പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ ഞായറാഴ്ച പകൽക്കാലം താഴ്ത്തിയ ദൈവത്തെ ആരാധിപ്പാനല്ല നമ്മൾ ദൈവസന്നിധി വന്നത്, നമ്മെ ഉയർത്തിയ ദൈവത്തെ ആരാധിക്കുവാനാണ്. അങ്ങനെയെങ്കിൽ ആ ഉയർത്തിയ ദൈവം ഒരു നാളിലും നിന്നെ താഴ്ത്തിക്കളയുവാൻ മനസ്സുള്ളവനല്ല. പിന്നെ എവിടെയാണ് നീ താഴ്ന്നു പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്തോത്രം, നമ്മുടെ വിശ്വാസം പലപ്പോഴും ദൈവത്തിലും ദൈവവചനത്തിൽ നിന്നും മാറി വ്യതിചലിച്ച് ലോകത്തിലേക്ക് പോകുന്നത് കൊണ്ടാണ്. ദൈവം പറയുന്നത് കേട്ടിട്ടും അതിനെ ചെവിക്കൊള്ളാതെ മനുഷ്യൻ പറയുന്ന വാക്കിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുന്നത് കൊണ്ട് നാം പലപ്പോഴും വഴിയിൽ വീണു പോകാറ് ഉണ്ട്. എന്നാൽ ഈ നല്ല പകൽക്കാലം പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാസിയോട് പറഞ്ഞ് അതേ ആലോചനയ്ക്കകത്തു നിന്നുകൊണ്ട് ഞാനും വ്യക്തമായി പറയട്ടെ, ഹിസ്കിയാവ് ദൈവത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഹിസ്കിയാവ് ദൈവത്തെ ഓർമ്മിപ്പിച്ചുണർത്തി. എന്നാൽ സ്വർഗത്തിലെ ദൈവം അത് കേൾക്കാതെ പോയില്ല. അത് കേട്ടിട്ട് അവൻ്റെ ആയുസിനെ 15 സംവത്സരം കൂടി ദീർഘമാക്കി കൊടുത്തുവെങ്കിൽ നീ ദൈവത്തിന് വേണ്ടി ചെയ്ത നന്മയും നീ ദൈവത്തിന് വേണ്ടി നിന്ന സമയവും നീ ദൈവത്തിന് വേണ്ടി കൊടുത്തതും സ്വർഗം ഓർത്തു കഴിഞ്ഞാൽ ഒരിക്കലും നീ കുറഞ്ഞു പോകുവാൻ സ്വർഗം സമ്മതിക്കത്തില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേറെ ആർക്ക് എന്ത് കൊടുക്കണമെങ്കിലും നമ്മൾ നിറച്ചു കൊടുക്കും, ദൈവത്തിന് കുറച്ചു കൊടുക്കും. സ്തോത്രം. എന്നാൽ ദൈവത്തിന് നിറച്ചു കൊടുത്തിട്ട് ലോകത്തിന് കുറച്ചു കൊടുത്തു നോക്ക്, നീ ലോകത്തിൽ ഉന്നതനായി മാറും. പിശാച് ഏത് വിധത്തിലും നിന്നെ തകർക്കുവാൻ പദ്ധതി ഇട്ടുകൊണ്ട് അവൻ പ്ലാനുകൾ പദ്ധതി ഒരുക്കി നിന്റെ അടുക്കലേക്ക് വരും. നമ്മുടെ പേര് വിശ്വാസി എന്നാണ്. നമുക്കില്ലാത്തത് വിശ്വാസമാണ്. നമുക്കെന്തിലാണ് വിശ്വാസം? ലോകത്തിലാണ് വിശ്വാസം. നമുക്ക് ആരിലാണ് വിശ്വാസം?
മനുഷ്യനിലാണ് വിശ്വാസം. നമുക്ക് എവിടെയാണ് വിശ്വാസം? പണത്തിലാണ് വിശ്വാസം. എന്നാൽ പറയട്ടെ, ലോകവും പണവും മനുഷ്യനും നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നിന്നിൽ കടന്നു പിടിച്ചാൽ അത് നഷ്ടപ്പെടുത്തി കളയുന്നവനല്ല എൻ്റെ കർത്താവ്. നീ എവിടെ പോയാലും നിന്നെ തേടി എൻ്റെ കർത്താവ് കൂടെ ഉണ്ടാകും. കാരണം നീ നശിച്ചു പോകുന്നത് എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ല. കാരണം നിന്നെ വില കൊടുത്തവൻ നേടിയതാ. അങ്ങനെയാണെങ്കിൽ ആ വില നഷ്ടപ്പെടുത്തി കളയുന്നവനല്ല എൻ്റെ കർത്താവ്. അതുകൊണ്ട് ഇന്നല്ല പകൽക്കാലം വ്യക്തമായി പറയട്ടെ, നമുക്ക് ഭയം ക്രിസ്തുവിലായിരിക്കണം, ദൈവത്തിൻ്റെ വചനത്തിലായിരിക്കണം. എന്നാൽ പ്രിയ ദൈവ മക്കളെ, നമ്മുടെ ഭയം സ്തോത്രം ദൈവത്തിലല്ല, നമ്മുടെ ഭയം മുഴുവനും പിശാചിലാണ്. കേട്ടോ, സ്തോത്രം. എവിടെ തിരിഞ്ഞാലും നമ്മളെപ്പോഴും പിശാചിനെയാണ് പേടിക്കുന്നത്. എന്നാൽ ഞാൻ പറയട്ടെ, വിശുദ്ധ ബൈബിൾ പറയുന്നു, പിശാചിൻ്റെ തലയെ അവൻ തകർത്തു. ഇപ്പോൾ അവന് തലയില്ല, അവൻ എഴഞ്ഞു നടക്കുക. അവൻ നിന്റെ കാൽക്കീഴെ ഞെരിഞ്ഞ് അമരണ്ടവനാ. പക്ഷെ നീയോ ആ കാൽക്കീഴിൽ കിടക്കുന്ന പിശാചിനെയാ പേടിക്കുന്നത്. എന്നാൽ ദൈവത്തെ ഭയക്കുന്ന, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്ന ആരുണ്ടെങ്കിലും അവർ പറയും, ഒരു പിശാചിനും ഒരു മന്ത്രവാദത്തിനും ഒരു കൂടുപാത്രത്തിനും ഒരു വിളിച്ചു നേർച്ചയ്ക്കും എന്നെയോ എൻ്റെ കുഞ്ഞുങ്ങളെയോ എൻ്റെ കുടുംബത്തെ തകർക്കാൻ കഴിയത്തില്ല. വിശ്വാസിയെ, നീ വിശ്വസിച്ചിട്ട് പറ, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. ഡോക്ടർ പറയും നീ രക്ഷപ്പെടത്തില്ല, മനുഷ്യൻ പറയും നീ മുന്നേറത്തില്ല, കുടുംബക്കാർ പറയും നീ രക്ഷപ്പെടത്തില്ല. എന്നാൽ യേശു പറയുക, അവരുടെ മുമ്പിൽ ഞാൻ നിന്നെ തലയുയർത്തി മാനിക്കുമെന്ന്. ഈ ദൈവത്തിൽ വിശ്വസിപ്പാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നാം കാണുന്ന ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ലോകത്തിലൊരുപാട് ദൈവങ്ങളുണ്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത്, കൊണ്ടുവച്ചടുത്തിരിക്കുന്ന സ്വത്രം ദൈവങ്ങൾ, അതിനെ കണ്ണുകൊണ്ട് കാണും. പക്ഷേ നാം ആരാധിക്കുന്ന ദൈവം ആത്മാവിൽ സത്യത്തിലുമാ കാണേണ്ടത്. സ്തോത്രം. അങ്ങനെ ആത്മാവിലും സത്യത്തിലും കണ്ടുകൊണ്ട് ദൈവത്തെ ഒന്ന് ആരാധിച്ചു നോക്ക്, നീ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെടും. സ്തോത്രം. കണ്ടിട്ടും കാണാതെ പോകുന്ന, അനുഭവിച്ചിട്ട് ജീവിതത്തിൽ നന്മ ലഭിച്ചിട്ടും അതിനെ നിസ്സാരമെന്ന് പറഞ്ഞ് പോകുന്ന നിന്നെക്കുറിച്ച് സ്വർഗത്തിലെ ദൈവം പറയുന്നൊരു വാക്കുണ്ട്, മൂഢ. സ്തോത്രം. നീ മൂഢനാ. നിനക്ക് നിന്റെ കണ്ണിന് മുമ്പിൽ യേശുവിനെ വരച്ച് കാണിച്ചു സ്വർഗം. നിന്നെക്കൊണ്ട് കഴിയത്തില്ല, നിന്നെക്കൊണ്ട് പറ്റത്തില്ല, ഇനി ഒരിക്കലും ഞാനത് പ്രാപിക്കത്തില്ല, ഞാനിങ്ങനെ തന്നെ നശിച്ചു പോകും, എന്നെ സഹായിക്കുവാൻ ആരുമില്ല, എൻ്റെ അപ്പൻ എന്നെ മറന്നു, എൻ്റെ അമ്മ എന്നെ മറന്നു, എൻ്റെ കൂടപ്പിറപ്പുകൾ എന്നെ മറന്നു, എൻ്റെ സഭാ കൂട്ടുവിശ്വാസികൾ എന്നെ മറന്നു, ഞാനിനി ഒന്നുമില്ല, എന്നെ കൊണ്ടൊന്നിന് കഴിയത്തില്ലെന്ന് നീ പറയുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം നിനക്ക് കേൾക്കാം, മോനെ നീ കരയണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന്. ആ ശബ്ദം കേൾപ്പാൻ നിന്റെ ഹൃദയം യേശുവിന് കൊടുക്കണം. സ്തോത്രം. അങ്ങനെ യേശുവിന് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയും ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ഭൂമിയിൽ അവർ പട്ടുപോയിട്ടില്ല. കാരണം സ്വർഗമാ അവരെ ഉള്ളം കരത്തിൽ വഹിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്തോത്രം, നമുക്ക് ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹം ലോകത്തോടാ.
സ്വത്രം. ദൈവത്തെക്കാൾ കൂടുതൽ ഭയം ലോകത്തിലെ പിശാചിനെയാ. സ്വത്രം. ദൈവത്തെ ആരാധിക്കേണ്ട നീ ലോകത്തിൽ പലതിനെ കൊണ്ട് നടക്കുക. സ്വത്രം. എന്നാൽ ഇന്ന് പകൽക്കാലം വ്യക്തമായി പറയട്ടെ, ലോകത്തിൽ നീ എന്തൊക്കെ കൊണ്ട് നടന്നാലും അതൊരു ദിവസം നിന്നെ വിട്ടേച്ചു പോകും, നീ അത് വിട്ടേച്ചു പോകും. എന്നാൽ നീ പോകുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ ഈ നശിച്ചു പോകുന്ന ലോകത്തെ സ്നേഹിക്കത്തില്ല, നീ ദൈവത്തെ സേവിക്കും. അങ്ങനെ ദൈവത്തെ സേവിച്ചവനും അവൻ്റെ തലമുറയും ഒരിക്കലും ഭൂമിയിൽ നശിച്ചു പോയ ചരിത്രമില്ല. സ്തോത്രം. പക്ഷേ സാഹചര്യങ്ങളെ നോക്കി അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരും ഇരിക്കുന്നവരും പറയുന്ന കേട്ടിട്ട് നിന്റെ വിശ്വാസത്തെ പോലും നീ ത്യജിച്ചിട്ട് ലോകത്തിലേക്ക് ഓടുകയാ. എന്ത് നേട്ടം, എന്ത് ലാഭം! അങ്ങനെ ഓടിയവർ പലരും ഭൂമിയിൽ വീണതല്ലാതെ അവരാരും ഉയർത്തപ്പെട്ടിട്ടില്ല. ആരെങ്കിലും ഉയർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞാൻ ഉയർത്തപ്പെട്ടു, ശരിയാണ്, എനിക്കെല്ലാം നന്മയുമുണ്ട്, ശരിയാണ്, എനിക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ എല്ലാം ഉണ്ട്, പക്ഷേ സ്വസ്ഥതയില്ല. എനിക്ക് 3 മക്കളെ തന്നിട്ടുണ്ട്, 2 മക്കളെ തന്നിട്ടുണ്ട്, ഒരു കുഞ്ഞിനെ തന്നിട്ടുണ്ട്. പക്ഷേ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം പടയ്ക്കുകയാ. സ്വത്രം. വീട്ടിൽ ഇരുന്നാൽ എനിക്ക് സ്വസ്ഥതയില്ല, ജോലിക്ക് പോയാൽ എനിക്ക് സ്വസ്ഥതയില്ല. സ്വത്രം. ഒന്ന് ഉറങ്ങാൻ കിടന്നാൽ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഒന്ന് സന്തോഷിക്കുന്ന വിചാരിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ പോക്ക് കണ്ടിട്ട് എൻ്റെ ഹൃദയം പടയ്ക്കുക. ഞാൻ എന്ത് ചെയ്യണ്ടു? സ്വത്രം. പ്രിയമാതാവേ, പിതാവേ, നീ ഒന്ന് മനസ്സിലാക്കണം. 24 മണിക്കൂർ നിനക്കൊരു ദിവസം ലഭിക്കുമ്പോൾ 1 മണിക്കൂർ ദൈവത്തിന് വേണ്ടി നീ ഒന്ന് മാറ്റിവെച്ചിട്ട് നിന്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് കൊടുത്തുകൊണ്ട് നീ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. ആ കുഞ്ഞുങ്ങൾ സന്ധ്യമയങ്ങി വീട്ടിൽ കയറി വരുമ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ വചനം ഒന്ന് പറഞ്ഞു കൊടുത്തു നോക്ക്. പ്രഭാതത്തിൽ നിന്റെ മക്കൾ നിന്നോടുകൂടെ പ്രാർത്ഥിക്കാൻ കടന്നു വന്നില്ലെങ്കിലും നീ അധികാലത്തെ ഉണർന്നെഴുന്നേറ്റ് പായെടുത്തിട്ട് ബൈബിൾ എടുത്ത് മുൻപിൽ വെച്ചിട്ട് ഒരു സങ്കീർത്തനമോ ഒരു വാക്യമോ വായിച്ചിട്ട് നീ ദൈവസന്നിധി നിന്റെ മക്കൾക്ക് വേണ്ടി നീ ഒന്ന് കരഞ്ഞു നോക്ക്. ഉറങ്ങുന്നത് രാത്രി 2 മണിക്കാ. അതുവരെ TV-ക്കകത്തെ പേക്കൂത്ത് കാണും. സ്വത്രം. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആര് പറഞ്ഞു പാസ്റ്ററെ ഞാൻ TV on ചെയ്യുന്നത് സുവിശേഷ പ്രസംഗം കേൾക്കാനാന്ന്. എവിടെ? സ്വത്രം. ആ സമയത്ത് നീ 600 ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുവിശേഷം അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, നീ നിന്റെ കാര്യത്തിൽ ഓടിക്കൊണ്ടിരിക്കും. സ്വത്രം. ഇനി ആ സുവിശേഷ പ്രസംഗത്തിനകത്ത് സ്വത്രം പ്രാർത്ഥിക്കാമെന്ന് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. സ്വത്രം. ആ സമയത്തെങ്കിലും നീ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെവി കൊടുക്കാറുണ്ടോ? ഇല്ല. കാരണം എന്തെന്നറിയാമോ? അതിനൊന്നും നിനക്ക് സമയമില്ല. സ്വത്രം. ഇനി നേരം പരപര വെളുക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കണ്ണിന് കണ്ടിട്ടുള്ള കാര്യമാണ്, അച്ചായം പോകുന്നതിന് മുമ്പ് അമ്മാമ്മ വീട്ടു വിട്ടിറങ്ങിപ്പോവും. സ്വത്രം. അങ്ങനെ പോകുമ്പം മക്കൾ കണ്ണ് തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റ് വരുമ്പോൾ അമ്മയുമില്ല അപ്പനുമില്ല വീട്ടിൽ. സ്വത്രം. അവസാനം ചില മക്കൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്, നേരെ അപ്പൻ്റെ പേഴ്സ് തപ്പും. സ്വത്രം. ചില മക്കൾ സ്വത്രം അപ്പൻ്റെ പിന്നെ പോക്കറ്റ് തപ്പും. സ്വത്രം അത് കിട്ടുന്നത് എന്താണെന്ന് നോക്കത്തില്ല, എന്തിന് വെച്ചേക്കുന്നു നോക്കത്തില്ല. അതെടുത്തു കൊണ്ടുപോയി അവർക്ക് തോന്നിയതുപോലെ അവർ ചിലവിട്ട് ലോകത്തിൽ നശിച്ചു പോകാനിടയായി തീരും. അതിൻ്റെ കാരണക്കാർ പിശാചല്ല കേട്ടോ, അതിൻ്റെ കാരണക്കാർ നിയമപാലകരല്ല കേട്ടോ. ആ കുഞ്ഞുങ്ങൾ നശിച്ചു പോകുന്നത് സുഹൃത്ത് ബന്ധങ്ങളും ലോകത്തിൻ്റെ മോഹങ്ങളുമാ. നിൻ്റെ കുഞ്ഞ് ആരെ സ്നേഹിക്കണമെന്നും നിൻ്റെ കുഞ്ഞിനോട് ആര് കൂട്ടുകൂടണമെന്നും അവർ തീരുമാനിക്കും. അങ്ങനെ തീരുമാനിക്കണമെങ്കിൽ നീ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു പാഠമുണ്ട്. ദൈവത്തെ അനുസരിച്ച് ജീവിക്കാം മക്കളെ. ദൈവം പറയുന്നത് കേട്ട അനുസരിക്കാന്ന് പ്രിയ മാതാവേ പിതാവേ നീ പറഞ്ഞു കൊടുക്കണം. എൻ്റെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, സ്വത്രം അടയ്ക്കാമരം വളർന്നിട്ട് ആ കാ പിടിക്കുമ്പോൾ അതിൻ്റെ മണ്ടലല്ല വളം വെക്കേണ്ടത്, അത് തയ്യായിരിക്കുമ്പോൾ അതിനെ മൂട്ടിൽ വളം ചെയ്യണം. ഒരു പിതാവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ പാസ്റ്ററെ, അവർക്ക് വേണ്ടതെല്ലാം ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അവർക്ക് കൊടുത്തു, പക്ഷെ അവരോ എന്നെ അനുസരിക്കാതെ അവർ ലോകത്തിൽ പട്ട് പോയിക്കൊണ്ടിരിക്കുക. അവരെ ഒന്ന് മടക്കി വരുത്തുവാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത്, അച്ചായ നല്ല വിദ്യാഭ്യാസം കൊടുത്തില്ലേ, നല്ല വസ്ത്രം വാങ്ങി കൊടുത്തില്ലേ, നല്ല ആഹാരം കൊടുത്തില്ലേ, നിങ്ങൾ മുണ്ട് മുറുക്കി കുത്തിയിട്ട് നിൻ്റെ മക്കൾ കരയുന്ന കാണുമ്പോൾ ചേർത്ത് പിടിച്ച് വിശപ്പോടെ നീ കരഞ്ഞില്ലേ? അപ്പോൾ നിൻ്റെ മക്കളുടെ കണ്ണ് കലങ്ങിയിരിക്കുന്ന കണ്ടാൽ, മക്കൾ ക്ഷീണിച്ചിരിക്കുന്ന കണ്ടാൽ നിൻ്റെ ഹൃദയം പടച്ചിട്ടില്ലേ? പക്ഷേ നീ അവനെല്ലാം കൊടുത്തപ്പോ നീ ഒരു കാര്യം കൊടുക്കാൻ മറന്നുപോയി. ജീവനുള്ള ദൈവത്തിൻ്റെ വചനവും ജീവനുള്ള ദൈവത്തിൻ്റെ മഹത്വവും എന്തെന്ന് അവനെ പഠിപ്പിക്കുവാൻ മറന്നുപോയി. ദൈവത്തെ ആരാധിക്കേണ്ട ദിവസം, ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട ദിവസം, നിന്റെ മക്കൾക്ക് നീ TV ഓണാക്കി കൊടുത്തിട്ട് സ്വത്രം സ്പെഷ്യൽ ട്യൂഷന് വിട്ടിട്ട്, സ്വത്രം ഇന്ന് ഈ ഞായറാഴ്ചയും ട്യൂഷനാ സ്വത്രം. പക്ഷെ ആ പല ട്യൂഷനുകളും ബസ് സ്റ്റാൻഡുകളും സിനിമാ തിയേറ്ററിലുമാണെന്ന് ഈ മാതാപിതാക്കൾ അറിയുന്നില്ല. സ്തോത്രം. നിന്റെ വിചാരം നിന്റെ കുഞ്ഞ് ഇപ്പം അവിടെ ഇരുന്ന് പഠിക്കുകയാണെന്ന്. ടീച്ചറെ പോലും പ്രേമിച്ച് കെട്ടുക, ടീച്ചറും പഠിപ്പിക്കുന്നതിന് പകരം ടീച്ചറും പ്രേമിക്കുക. സ്തോത്രം. ആ ഞായറാഴ്ച നിനക്ക് കിട്ടിയ കൂലി അതാ. നിന്റെ മക്കൾ സ്തോത്രം നശിക്കാൻ ഏക കാരണക്കാരൻ ആ കുഞ്ഞല്ല, നീയാ. സ്തോത്രം. നമ്മുടെ പഴയകാല അപ്പച്ചന്മാർക്ക് 15 മക്കളുണ്ടായിരുന്നു. സ്വത്രം. ആ അപ്പച്ചന്മാരും അമ്മച്ചിമാരും സ്വത്രം ഞായറാഴ്ച എന്ന് പറയുന്ന ദിവസമുണ്ടെങ്കിൽ സ്വത്രം എല്ലാത്തിനും ഒരുക്കി കയ്യിലൊരു പിടി അരി, വീട്ടിനകത്ത് അരി ഇല്ലെങ്കിലും അമ്മച്ചി ഓരോ ദിവസവും വെക്കുന്ന ചോറിടുന്ന അരിക്കകത്തുനിന്ന് ഒരു പിടി അരി വാരി മാറ്റി വെക്കും. എന്നിട്ട് ഞായറാഴ്ച ഈ മക്കളുടെ കരത്തിൽ കൊച്ചു കൊച്ചു പൊതികളായി സ്വത്രം ആലയത്തിൽ സൺഡേ സ്കൂളിന് പറഞ്ഞു വിട്ടിട്ട് കൊടുക്കും. ആ കൊച്ചുങ്ങൾ കൊണ്ടു ചെന്നിട്ട് സ്വത്ര കാഴ്ച 10 പൈസ കാണും, ചിലപ്പോൾ 5 പൈസ കാണും. അതും വെച്ച് ഈ പിടിയരിയും അവിടെ കൊണ്ട് വെച്ചിട്ട് പോകും. സ്വത്രം ആ ഉപദേശിയും ഉപദേശി അമ്മച്ചിയും കൂടെ ചേർന്ന് പച്ചരിയും ചുമന്നരിയും നീലയരിയും മഞ്ഞയരി, ഏതൊക്കെ അരി കളറുണ്ടെന്ന് ഇപ്പോഴറിയാം. ഇപ്പോൾ ഒത്തിരി അരിയുണ്ട്, അന്ന് 2-3 കളറേ ഉള്ളൂ. സ്വത്രം. കാരണം അന്ന് കളർ ഉണ്ടാക്കുന്നില്ലായിരുന്നു, ഉള്ള കളറായിരുന്നു. ഇപ്പം കളർ ഉണ്ടാക്കുക. സ്വത്രം. ഓരോ അരിക്ക് ഓരോ കളറ്. തൊട്ടടുത്ത സംസ്ഥാനത്ത് നിന്ന് വെള്ളയരി കൊണ്ടുവന്നിട്ട് ചുമന്നരിയാക്കി നമ്മളെ തീറ്റിക്കുക. നമ്മളത് തിന്നാൻ ബഹു മിടുക്കരുവാ. സ്വത്രം. ഈ നല്ല പകൽക്കാലം പറയട്ടെ, നല്ലതൊന്നും നമുക്ക് തികയത്തില്ല. അത് നല്ലത് നല്ലതാണെന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ, അതൊരു ദൈവ പൈതല. അവൻ പറയുന്ന ആരും കേൾക്കത്തില്ല. ദൈവത്തിൻ്റെ വചനം സത്യം പറഞ്ഞ ആരും അംഗീകരിക്കത്തില്ല. പക്ഷേ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലോകമോഹങ്ങൾ നിന്റെ മുമ്പിൽ വരച്ച് കാണിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ നീ യാത്ര ചെയ്യും. ഈ നല്ല പകൽക്കാലം പറയട്ടെ, ആ അപ്പച്ചനും അമ്മച്ചിയും ആ കുഞ്ഞുങ്ങളും ചേർന്ന് ആ കരിയുടെ മേളിൽ കരം വെച്ചിട്ട് അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കും. അന്നാമ്മയും ചിന്നമ്മയും വർഗീസിനെയും യോസഫിനെയും കുഞ്ഞച്ചനെയും കൊച്ചുമോനെയും, അപ്പാ നീ നിറയ്ക്കണേ, നീ കുറയ്ക്കല്ലേ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് നീ കൊടുക്കണേ, അവിടെ പട്ടിണി വരാൻ ഇടയാകല്ലേ എന്ന് പറഞ്ഞ അപ്പച്ചനും അമ്മച്ചിയും ആലയത്തിനകത്തിരുന്ന് ചങ്ക് പൊട്ടി ദൈവസന്നിധി കരയുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കൊണ്ടുവന്നത് മാത്രമേ അവർക്ക് കഴിക്കാനുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ളത് കൊണ്ട് മുണ്ട് മുറുക്കി ഉടുത്ത് മറ്റുള്ള കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച്, മറ്റുള്ള കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ മക്കൾ ഉപദേശിയും കുടുംബത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ട് കയ്യിലുള്ളത് കൊണ്ട് കൊടുത്ത ആ മാതാപിതാക്കളെ തലമുറകൾ അവരൊന്നും തോറ്റുപോയില്ല. നിന്റെ കോടികൾക്ക് നിന്നെ നിന്റെ മക്കളെ രക്ഷിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നീ മാറ്റി അലമാരിക്കകത്ത് സെൽഫിനകത്ത് വെച്ചിട്ട് നീ കൊച്ചു പുസ്തകം വായിച്ചുകൊണ്ട് നീ ലോകത്തിൽ നോക്കി സിനിമയും കണ്ട് ടിവിയും കണ്ട് നിർത്താതെ നീ അവിടുന്ന് ആർത്തട്ടഹസിക്കുക. പാപം നിന്റെ വാതുക്കെ കിടക്കുക, ശാപം നിന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുക, നിന്റെ കുടുംബത്തിനകത്ത് രോഗം കടന്നു പിടിച്ചിട്ട് നിനക്കതിൽ നിന്ന് വിമുക്തി നേടാൻ കഴിയാതെ നീ നിലവിളിക്കുമ്പോൾ ഒറ്റ വാക്ക് യേശു അപ്പനോട് പറ. സ്വത്രം. പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ സ്വത്രം, രോഗം വന്നാൽ നമ്മൾ രോഗിക്ക് വൈദ്യനായ, ഏറ്റവും ശ്രേഷ്ഠ വൈദ്യനായ സ്വത്രം മെഡിക്കൽ കോളേജിൽ പേര് കേട്ട വൈദ്യനെ തേടി ഓടും. വൈദ്യനെ തേടണ്ടെന്നല്ല, മെഡിസിൻ കഴിക്കണ്ടെന്നല്ല, പക്ഷേ ഈ നല്ല പകൽക്കാലം നിങ്ങളോട് പറയട്ടെ, നിനക്ക് ആയുസ്സും ആരോഗ്യ ബലവും തന്ന് ഇന്നയോളം ജീവിപ്പാൻ കൃപ തന്ന ദൈവത്തിന് മുഖം നീ ആദ്യം അന്വേഷിക്ക്. എന്തുകൊണ്ട് എനിക്ക് രോഗം വന്നെന്ന് നീ ഒന്ന് അന്വേഷിക്കാൻ ശ്രമിക്ക്. എന്നിട്ടത് കണ്ടെത്തിയിട്ട് ആദ്യം ദൈവത്തോട് പറ, ഈ ശരീരം നിന്റെ മന്ദിരമാ. സ്വത്രം, ഈ ശരീരത്തെ നശിപ്പിക്കുന്നവനെ എൻ്റെ ദൈവമേ നീ നശിപ്പിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഈ രോഗാത്മാവിനെ എനിക്ക് വേണ്ട. അതെടുത്ത് മാറ്റിയിട്ട് നിന്റെ ജീവൻ എന്നിലേക്ക് പകരുവാൻ അവിടത്തേക്ക് മനസ്സുണ്ടാകണമെന്ന് നീ ദൈവത്തോടൊന്ന് പറഞ്ഞു നോക്ക്. ഒരു ക്യാൻസറിനും നിന്നെ തകർക്കാൻ പറ്റത്തില്ല, ഒരു ഭൂതത്തിനും നിന്നെ നശിപ്പിക്കാൻ പറ്റത്തില്ല, ഒരു മാതാവിനോ പിതാവിനോ നിന്നെ തകർക്കാൻ പറ്റത്തില്ല. കാരണം സ്വർഗം പറഞ്ഞത്, ഞാൻ നിനക്കൊരു അനുഗ്രഹമാ, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കുന്നു സ്വർഗം പറഞ്ഞെങ്കിൽ കുഞ്ഞേ നീ ശപിക്കപ്പെട്ടവനല്ല, കുഞ്ഞേ നീ ശപിക്കപ്പെട്ടവളല്ല. നീ വലിച്ചു വെക്കുന്ന ശാപത്തെ മാറ്റിയെടുത്തിട്ട് നിന്നെ അനുഗ്രഹത്തോടെ ഐശ്വര്യത്തോടെ ഉയർത്തുവാൻ എൻ്റെ യേശുവിന് കഴിയും. അതുകൊണ്ട് നിന്റെ ഹൃദയം നീ ഒന്ന് യേശുവിന് കൊടുക്ക്. സ്തോത്രം, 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 സ്തോത്രം. എൻ്റെ ദൈവമുണ്ടല്ലോ, ആർക്കും കടക്കാരനല്ല. എൻ്റെ ദൈവമുണ്ടല്ലോ, നിൻ്റെ പോക്കറ്റിലെ പണം എത്ര ഉണ്ടെന്ന് നോക്കുകയല്ല. സ്തോത്രം. നിൻ്റെ കുടുംബത്തിനകത്ത് ആരൊക്കെ വിശ്വാസിയുണ്ടെന്ന് നോക്കുകയല്ല. നീ എന്ത് ദൈവത്തിന് കൊടുത്തെന്ന് ദൈവം നോക്കുകയല്ല. നിൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉണ്ടോന്നാ ദൈവം നോക്കുന്നത്. സ്തോത്രം. നിൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണമാണെങ്കിൽ നിനക്കൊരപൂർണതയും ഉണ്ടാവത്തില്ല. നീ നിറയും, നീ നിറഞ്ഞ് കവിയും. കാരണം കർത്താവ് പറഞ്ഞ്, നിന്നിലൂടെ എൻ്റെ നാമം മഹത്വം എടുക്കും, അതിനാ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തത്. പക്ഷെ നീയോ എന്നിൽ നിന്ന് അകന്ന് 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 പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ നല്ല പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം വ്യക്തമായി പറയട്ടെ. ലോകത്തിൻ്റെ മോഹം നിന്നെ തകർക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സ്തോത്രം. യോഹന്നാൻ സുവിശേഷത്തിൽ ഒരു മുടിയൻ പുത്രനെ കുറിച്ച് പറയുന്നു. സ്തോത്രം. അപ്പൻ്റെ കൂടെ സന്തോഷത്തോടെ തിന്നു കുടിച്ച് സമാധാനത്തോടെ ജീവിച്ചവൻ ലോകത്തിൽ ആരൊക്കെയോ പറയുന്ന കേട്ടിട്ട്, ലോകത്തിലെ മോടി കണ്ടിട്ട്, സ്തോത്രം, ലോകത്തിൽ എന്തൊക്കെ നേടാമെന്ന് പറഞ്ഞ് അപ്പനെ വിട്ട്, കൂടപ്പുറപ്പുകളെ വിട്ട്, കൂട്ടു സഹോദരങ്ങളെ വിട്ടേച്ച് പട്ടണത്തിൽ പോയി. സ്തോത്രം. പട്ടണത്തിൽ പോകുമ്പോൾ അവനൊത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. നമുക്കും ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. പക്ഷെ യാഥാർത്ഥ്യമാക്കുവാൻ പെടുന്ന പാടിനിടയിൽ പലപ്പോഴും നാം തകർന്നു പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്റെ കൂടെ ദൈവമില്ലാത്തത് കൊണ്ടാ, നിന്റെ അകത്ത് ദൈവവചനമില്ലാത്തത് കൊണ്ടാ, നിന്റെ സ്നേഹിതൻ ദൈവ പൈതലല്ലാത്തത് കൊണ്ടാ. സ്തോത്രം. അവൻ്റെ കയ്യിൽ പണമുണ്ട്. സ്തോത്രം. പണം അവനെ കൊണ്ടെത്തിച്ചത് തകർച്ചയിലാ, ഉയർച്ചയിലല്ല. അവൻ ഏതൊക്കെ സാഹചര്യത്തിൽ ഉയരാൻ ശ്രമിച്ചോ അവിടെയെല്ലാം അവൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ വന്നു വീണു. സ്തോത്രം. കൂടെ ഉണ്ടായിരുന്നവരും കൂട്ടുനിന്നവരുമെല്ലാം അവനെ ഇട്ടേച്ചു പോയി. ഒടുവിലൊരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതിരിക്കുമ്പോൾ അവൻ ഓർത്തത് ലോകത്തെയല്ല, സ്വന്തം അപ്പനെയാ ഓർത്തത്. സ്തോത്രം. എന്തുകൊണ്ട് അപ്പനെ ഓർത്തെന്നറിയാമോ? തന്നെ സ്നേഹിച്ച തൻ്റെ അപ്പൻ പലപ്പോഴും തന്നെ ശാസിച്ചിട്ടുണ്ട്. അതെല്ലാം അവരെ നന്മയ്ക്കായി കൂടി വ്യാപരിച്ചിട്ടുണ്ട്. അതവൻ മറന്നിട്ടാണ് ലോകത്തിൻ്റെ മോഹം കണ്ടിട്ട് അവൻ ഓടിയത്. അവൻ അപ്പനെ ഓർത്തു. എൻ്റെ അപ്പൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ബാല്യക്കാർ തിന്ന് ശേഷിപ്പിക്കുന്നു, ഞാനോ പട്ടിണി കടന്ന് വലയുകയാ. കുഞ്ഞേ, നീ രോഗിയാകുന്നത് സ്വത്രം ലോകത്തിൻ്റെ മോഹത്തിൽ നീ വീണിട്ട് ലോകത്തിൻ്റെ പാപത്തെ നിന്റെ അകത്തേക്ക് നീ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാ. സ്വത്രം. എന്നാൽ ആ രോഗത്തിന് പരമവൈദ്യനായ കർത്താവിന് മാത്രമേ നിന്നെ രക്ഷിപ്പാൻ കഴിയത്തുള്ളൂ എന്ന് വിശ്വസിച്ചിട്ട് നിന്റെ ഭാരം യഹോവയുടെ മേൽ വെക്കുവാൻ നീ തയ്യാറായാൽ കുഞ്ഞെ, നീ തോറ്റു പോകത്തില്ല. നിന്നെ ശപിച്ചവർ, നിന്നെ കുറ്റം പറഞ്ഞവർ, നിന്റെ മക്കളെ ദ്രോഹിച്ചവർ എല്ലാം നിന്റെ മുമ്പിൽ തലവണക്ക് നിൽക്കുന്ന ഒരു ദിവസം വരും. യോസേഫ് അതാ പറഞ്ഞത്, നിങ്ങൾക്ക് മുമ്പേ എന്നെ വിറ്റത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന്. അങ്ങനെയാണെങ്കിൽ നിന്നെ പരിഹസിക്കുന്നവൻ, നിന്നെ കുറ്റം പറയുന്നവൻ, നിന്റെ തലമുറയെ നിന്ദിക്കുന്നവർ നിന്നെ തേടി, നിന്റെ മക്കളെ തേടി വരുന്ന ഒരു ദിവസമുണ്ടെന്ന് വിശ്വസിച്ചിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. ആര് വിചാരിച്ചാലും ആ നന്മയെ തകർക്കുവാൻ, ആ സന്തോഷത്തെ തകർക്കുവാൻ, ഉയർച്ചയെ താഴ്ചയാക്കി മാറ്റുവാൻ കഴിയത്തില്ലെന്ന് വിശ്വസിക്ക്. അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്ക് ചെല്ലും. സ്വത്രം. അവൻ പോയി. സ്വത്രം. അവൻ പോയി. ദൂരെ നിന്ന് അപ്പൻ തൻ്റെ മകനെ കണ്ടു. നമ്മുടെ അപ്പന്മാരാണെങ്കിൽ പറയും, അവനെ അനുസരണം കെട്ടവനാ, അവനെ തലതെറിച്ചവനാ, അവനെ പറഞ്ഞാ കേൾക്കാത്തവനാ, അതുകൊണ്ട് അവനെ എനിക്ക് വേണ്ട. പക്ഷെ സകലതും നഷ്ടപ്പെടുത്തിയിട്ടും തൻ്റെ മകൻ തിരിച്ചു വരുന്ന കണ്ടപ്പോൾ ഓടിച്ചെന്ന് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയ മകനായിരുന്നു, അവൻ എനിക്ക് തിരിച്ചു കിട്ടി. സ്വത്രം, സ്വത്രം, സ്വത്രം. കുഞ്ഞെ, നീ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ സ്വർഗം നിന്നെ ഓർത്ത് കരയുകയാ. നീ ദൈവത്തിലേക്ക് അടുത്തു വരാൻ തയ്യാറായാൽ സ്വർഗവും ദൂതന്മാരും നിന്നെ ഓർത്ത് സ്വർഗത്തിൽ ഭൂമിയിൽ സന്തോഷിക്കും. സ്വത്രം. അപ്പൻ അന്ന് വരെ ഉണ്ടായിരുന്ന വേദനകൾ മറന്നു. സ്തോത്രം. ബാല്യക്കാരെ വിളിച്ചു, വലിയൊരാർഭാട വിരുന്നൊരുക്കി. എന്നിട്ട് അപ്പൻ ഉച്ചത്തി പറഞ്ഞു, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടി. സ്വർഗം നിന്നെക്കുറിച്ചും അത് തന്നെ പറയണം. ഇന്നലെ വരെ അവൾ അവിശ്വാസിയായി ലോകത്തിലും ദൈവത്തിലും ഒരുപോലെ യാത്ര ചെയ്യാൻ ശ്രമിച്ചിട്ട് തോറ്റുപോയി. അവളിതാ മടങ്ങി വന്നിരിക്കുന്നു, അവനിതാ മടങ്ങി വന്നിരിക്കുന്നു. സ്വർഗം സന്തോഷിക്കും. സ്തോത്രം. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്വം അതായിരുന്നു, നീ ഒരനുഗ്രഹമാ. കുഞ്ഞേ, ദൈവപൈതലേ, സഹോദരാ സഹോദരി, നീ ഒരനുഗ്രഹമാകാനാ ദൈവം നിന്നെ വിളിച്ചത്. നിന്നെ അനുഗ്രഹിക്കാനാ ദൈവം ഈ വചനം തന്നത്. ഇത് ഏറ്റെടുത്ത് അത് പ്രകാരം ജീവിച്ചാൽ ലോകത്തിന് ഒരു ശാപവും ഒരു പാപവും ഒരു രോഗവും ഒരു തകർച്ചയും നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും കടന്നു പിടിപ്പാൻ നീ സേവിക്കുന്ന ദൈവം സമ്മതിക്കത്തില്ല. ഏത് അധികാരി വർഗം നിനക്കെതിരെ നിന്നാലും, ഏത് ദേശക്കാർ നിനക്കെതിരെ നിന്നാലും, ഏത് കുടുംബക്കാർ നിന്റെ തലമുറയെ തകർക്കുമെന്ന് പറഞ്ഞാലും അവരുടെ നടുവിൽ നീ ഉയർച്ച പ്രാപിക്കും, താഴ്ച പ്രാപിക്കില്ല. കാരണം നിന്നോട് കൂടെയുള്ളവൻ ലോകത്തിലുള്ളതിനേക്കാൾ വലിയവനാ. ആ വലിയവനായ കർത്താവ് നിന്റെ കൂടെ ഉണ്ടെങ്കിൽ സ്തോത്രം, നീ തോറ്റു പോകത്തില്ല.
സ്വത്രം, സ്വത്രം. സാഹചര്യങ്ങളെ നോക്കിയിട്ട് കർത്താവ് നിന്നെ ഇട്ടച്ച് പോവത്തില്ല കേട്ടോ. എത്ര പ്രതികൂല സാഹചര്യമാണെങ്കിലും ആ പ്രതികൂലത്തിന് നടുവിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിന്നെ കൈപിടിച്ച് ഉയർത്തി മാനിക്കുന്നവനാ എൻ്റെ കർത്താവ്. സ്തോത്രം. ഈ നല്ല പകൽക്കാലം 2 മിനിറ്റ് കൊണ്ട് ഈ മെസ്സേജ് ഞാൻ അവസാനിപ്പിക്കും. അതിന് തൊട്ടു മുമ്പ് നിങ്ങളുടെ കാര്യം പറയട്ടെ. ഏത് ഹോസ്പിറ്റൽ നിങ്ങൾ പോയാലും സ്തോത്രം, അവർ 500 ടെസ്റ്റ് നിങ്ങളോട് പറയും. സ്തോത്രം. ആ 500 ടെസ്റ്റും നിങ്ങൾ ചെയ്തു കൊണ്ടുവരും. ഒരു തമാശ രൂപേണ ഒരാളിങ്ങനെ പറഞ്ഞു, അയ്യോ എൻ്റെ സ്നേഹിത, ഞാൻ എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി, കാരണം കുറേ പൈസ എനിക്ക് ചിലവായി. സ്തോത്രം. അവസാനം ഡോക്ടർ ഒരു ടെസ്റ്റ് കൂടെ പറഞ്ഞ്, ഇതിനകത്തൊന്നും ഒന്നും കാണുന്നില്ല, ഒരു ടെസ്റ്റ് കൂടി ചെയ്യണമെന്ന്. ഞാനും വിചാരിച്ചു അതുകൊണ്ടായിരിക്കും എനിക്കിത് വന്നത്. സ്തോത്രം. നോക്ക്, അതും ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു മറുപടി കേൾക്കണോ? ഒരു കുഴപ്പമില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലയോ എന്ന്. സ്തോത്രം. അപ്പോഴാണ് നിനക്കും സമാധാനമായത്, ഡോക്ടർക്ക് കാശും കിട്ടിയത്. ഹലോ, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. സ്തോത്രം. നിന്റെ മക്കൾ തിന്നും. അത് ഡോക്ടർമാർക്കും വൈദ്യന്മാർക്കും കളക്ടർക്കും പോലീസ് അധികാരികൾക്കും കൊടുക്കാനുള്ളതല്ല ദൈവം നിനക്ക് തന്നത്, നിന്റെ അവകാശമായിട്ട് തന്നതാ. അത് നീ കൊടുക്കുന്നെങ്കിൽ നിന്റെ കുഴപ്പമാ, അല്ലാതെ അയൽവാസിയുടെ കുഴപ്പമല്ല കേട്ടോ, നിന്റെ കൂടപ്പുറപ്പിൻ്റെ കുഴപ്പമല്ല, നിന്റെ കുഴപ്പമാ. അത് നീ അങ്ങ് ക്ലിയർ ചെയ്താൽ മതി. സ്തോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കൂടപ്പുറപ്പിന് പലപ്പോഴും വിശന്ന് നിന്റെ വീട്ടിൽ കയറി വന്നിട്ടുണ്ട്, നീ വല്ലതും കൊടുത്തിട്ടുണ്ടോ? സ്തോത്രം. നിന്റെ ദൈവദാസൻ നിന്റെ വീട്ടിൽ കയറി വന്ന് പ്രാർത്ഥിച്ചു, നീ എവിടെയല്ലേ കൊടുത്തത്? സ്തോത്രം. നിന്റെ കൂടപ്പുറപ്പുകൾ പലരും നിന്നെ തേടി വന്നപ്പം പകയും വിദ്വേഷം വെറുപ്പും വെച്ചിട്ട് നീ കതകടച്ചകത്ത് കയറി ഇരുന്നില്ലേ? നിന്റെ അയൽവാസി എന്തെങ്കിലും ചോദിക്കുമെന്ന് പറഞ്ഞ് വരുന്ന കണ്ടപ്പോൾ തന്നെ നീ കതകടച്ചില്ലേ? സ്തോത്രം. ഇന്ന് പകൽക്കാലം പറയട്ടെ, നിനക്കനുഭവിക്കേണ്ടുന്ന നന്മ നീ തന്നെ ഇല്ലാതാക്കുക. സ്തോത്രം. നിനക്ക് വെച്ചിരിക്കുന്ന അനുഗ്രഹത്തെ നീ തന്നെ ഇല്ലാതാക്കുക. എന്നിട്ട് കുറ്റം മുഴുവനും അച്ചായനും അമ്മാമ്മയ്ക്കും നാട്ടുകാർക്കുക. സ്തോത്രം. ഇല്ല കുഞ്ഞേ, കർത്താവ് പറഞ്ഞു, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. വരണോ? ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിച്ചുകൊണ്ട് ദൈവ ഇഷ്ടം ചെയ്യുവാൻ നീ ആദ്യം നിന്നെ തന്നെ സമർപ്പിക്ക്. പാടിയെന്ന് പറഞ്ഞിട്ടോ, പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞിട്ടോ, പള്ളി വന്നെന്ന് പറഞ്ഞിട്ടോ, ദശാംശം കൊടുത്തെന്ന് പറഞ്ഞിട്ടോ ഒന്നും നീ ജയിക്കണമെന്നില്ല. അതൊക്കെ ദൈവത്തിൻ്റെ നീതിക്കായി ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. നിന്റെ ഹൃദയം പൂർണ്ണമായി ദൈവത്തിന് കൊടുക്കണം. എന്നിട്ട് പറയണം, അങ്ങൊഴികെ എനിക്കൊരു നന്മയുമില്ല, അങ്ങ് തന്നതാ ഇതെല്ലാം, അത് അങ്ങയുടെ മഹത്വത്തിന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നീയൊന്ന് കൊടുത്തു നോക്ക്. സ്തോത്രം. നിന്റെ പോക്കറ്റ് ആ സമയത്ത് ചിലപ്പം ഉള്ളതിൽ നിന്ന് അല്പം കുറഞ്ഞിരിക്കും. സ്തോത്രം. നിന്റെ പേഴ്സിനകത്തുനിന്ന് അല്പം ചിലപ്പോൾ കുറഞ്ഞിരിക്കും. അതിൻ്റെ 1000 മടങ്ങ് തന്ന് നിറപ്പാൻ എൻ്റെ കർത്താവ് മനസ്സുള്ളവനാ. ആ മനസ്സ് എന്നോട് നീ കാണിക്കണമേ എന്ന് പറഞ്ഞ് നീ സ്തോത്രം പറഞ്ഞ് ഒന്ന് ഇട്ടു നോക്ക്. ദൈവസന്നിധിയിൽ ഒന്ന് കൊണ്ടുവന്ന് നോക്ക്. സ്തോത്രം. വരുമ്പം സ്തോത്രം ഹന്ന വന്നതുപോലെ മോൻ്റെ വിലയേക്കാൾ വലിയൊരാടിനെ കൊണ്ടാ വന്നത്. സ്തോത്രം, സ്തോത്രം. അതെങ്ങനാ പാസ്റ്ററെ? സ്തോത്രം. സമയം ഒത്തിരി അങ്ങ് പോയി നിർത്തുക. അതെങ്ങനാ പാസ്റ്ററെ? എൻ്റെ മോൻ്റെ വില പാസ്റ്റർക്കറിയാമോ? സ്തോത്രം. കുഞ്ഞേ, ഒരു മനുഷ്യൻ്റെ വില 7 രൂപ 33 പൈസ 33 പൈസ എങ്ങാട്ടേ ഉള്ളൂ. അതിനേക്കാൾ വിലയുണ്ട് ഒരാടിന്. സ്തോത്രം. എന്താ ഇത്രയായിപ്പോയത്? സ്തോത്രം. നിൻ്റെ പ്രാണൻ്റെ വില നിനക്കറിയാൻ വയ്യാതായിപ്പോയി. അത് തന്നവനറിയാം അതിൻ്റെ വില എന്താണെന്ന്. സ്തോത്രം. ആ പ്രാണൻ നിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ടില്ലേ, അവനറിയാം അതിൻ്റെ വില എന്താണെന്ന്. അത് മുഴുലോകത്തേക്കാൾ വലിയതാണ്, പക്ഷെ നിനക്കറിയത്തില്ല. അതുകൊണ്ടാ തൻ്റെ കുഞ്ഞിനേക്കാൾ വിലയുള്ള ഒരാടിനെയും കൊണ്ട് ആലയത്തിനകത്തേക്ക് ആ പ്രിയ മാതാവ് വന്നത്. വന്നപ്പം പുരോഹിതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. സ്വത്രം. എന്താ സഹോദരി ഇങ്ങനെ? പാസ്റ്ററേ, ഞാൻ അന്ന് കരഞ്ഞപ്പം അങ്ങ് പോലും എന്നെ ആക്ഷേപിച്ച് പുറത്താക്കാൻ ശ്രമിച്ചില്ലേ? പക്ഷേ എൻ്റെ ഹൃദയ നുറുക്കത്തെ സ്വർഗം കണ്ടു. അതുകൊണ്ടാണ് വിലയുള്ളതൊന്നുമായിട്ട് ഞാനിവിടെ വന്നത്. ഇനി വിലയില്ലാത്ത എൻ്റെ കുഞ്ഞിനെ നിൻ്റെ കയ്യിൽ തരിക. ഇവനെ ദൈവത്തിന് വിലയുള്ളവനാക്കി തീർക്കണം. അല്ല, മനസ്സിലായോ? സ്തോത്രം. ശാസ്ത്രലോകം പറഞ്ഞത് 7 രൂപ സംതിങ് പൈസ ഉള്ളൊരു മനുഷ്യൻ്റെ വിലയെന്ന്. സ്തോത്രം. ചുട്ട് കരിച്ചെടുത്ത അത്രേ ഉള്ളൂ. സ്തോത്രം. പക്ഷേ ആടിന് അതിനേക്കായി വിലയുണ്ട്. സ്തോത്രം. അതുകൊണ്ടാണ് പറഞ്ഞ വിലയുള്ള ഒന്നിനെ ഞാൻ കൊണ്ടു തന്നിട്ട് വിലയില്ലാത്തതിനെ നിൻ്റെ കയ്യിൽ തരിക. നീ വിലയുള്ളതാക്കി തീർക്കണം. വിലയില്ലാത്തതിനെ വിലയുള്ളതാക്കി ലോകത്തെ രാജാക്കന്മാരെ വാഴിക്കണതിന് ആ കരഞ്ഞ് അമ്മച്ചിയുടെ മോനെ സ്വർഗം ഉപയോഗിച്ചെങ്കിൽ നിന്റെ കുഞ്ഞുണ്ടല്ലോ, അനുഗ്രഹിക്കപ്പെട്ടവനാ, അനുഗ്രഹിക്കപ്പെട്ടവളാ. നിന്റെ ശരീരത്തിൽ നിന്ന് പിറന്ന നിന്റെ തലമുറ ഒരിക്കലും ശാപമേൽക്കേണ്ട തലമുറയല്ല. അങ്ങൊരു ശാപം വരുന്നെങ്കിൽ, ഒരു കഷ്ടം വരുന്നെങ്കിൽ, ഒരു പ്രതികൂലം വരുന്നെങ്കിൽ, ഒരു പ്രതിസന്ധി വരുന്നെങ്കിൽ കുഴപ്പം നിന്റെ കയ്യിലാ. സ്തോത്രം. അതിനെ പരിഹരിക്കണം. എന്നിട്ട് ദൈവത്തോട് പറഞ്ഞു, അപ്പാ നീ മാത്രം മതി, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ ജീവിക്കുമെന്ന് പറഞ്ഞ് മക്കൾക്ക് വേണ്ടി, കൂട്ടാളിക്ക് വേണ്ടി ഈ ദിവസങ്ങൾ കരഞ്ഞു തുടങ്ങും. സഹോദരങ്ങളെ, 2024 കണ്ട തകർച്ചയല്ല, 2025 ഉയർച്ച പ്രാപിച്ച് സന്തോഷത്തോടെ ജയത്തോടെ പോകുവാൻ സ്വർഗം നമ്മെ സഹായിക്കും. ഈ വചനങ്ങൾ ആ സ്വർഗം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ.